എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും എല്ലാ സിനിമാ ആസ്വാദകർക്കും സിനിമാ സിനിമയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. മലയാളികളുടെ പ്രിയ സംവിധായകൻ മേജർ രവി ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സംവിധാന രംഗത്തേക്ക് വീണ്ടും തിരിച്ചെത്തുകയാണ്. Opration Rahath എന്ന ചിത്രത്തിലൂടെയാണ് മേജർ രവി വീണ്ടും സംവിധാന പട്ടം അണിയുന്നത്. കൃഷ്ണകുമാർ കെ തിരക്കഥ ഒരുക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് പ്രസിഡൻഷ്യൽ മൂവീസ് ഇന്റർനാഷണലിന്റെ ബാനറിൽ ആഷ്ലിൻ മേരി ജോയാണ്. പ്രശസ്ത തെന്നിന്ത്യൻ നടൻ ശരത് കുമാറാണ് ചിത്രത്തിൽ നായകവേഷത്തിലെത്തുന്നത്. പട്ടാളവുമായി ബന്ധപ്പെട്ട ഒരു ചിത്രം തന്നെയായിരിക്കും ഓപ്പറേഷൻ റാഹത്ത് എന്ന സൂചനയാണ് പോസ്റ്റർ നൽകുന്നത്. ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക് കൂടാതെ കന്നഡ ഭാഷകളിലാണ് ചിത്രം പുറത്തിറങ്ങുക. അർജുൻ രവി ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റർ ഡോൺ മാക്സ് ആണ്. സംഗീതം രഞ്ജിൻ രാജ്, ചീഫ് എക്സിക്യൂട്ടീവ് ബെന്നി തോമസ്. പ്രിയദർശന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി എത്തിയ മേഘം എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തെത്തിയ മേജർ രവി ഇരുപതോളം സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ എത്തി ശേഷമാണ് സംവിധാന രംഗത്തേക്ക് പ്രവേശിച്ചത്. മേജർ രവി പുനർജനി എന്ന സിനിമ സംവിധാനം ചെയ്തു. ഈ സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ രചിച്ചത് മേജർ രവി തന്നെയാണ്. കൂടാതെ രണ്ടായിരത്തി ആറിൽ Mohan lal ഇനെ നായകനാക്കി സൈനിക പശ്ചാത്തലത്തിൽ keerthichakra എന്ന സിനിമ സംവിധാനം ചെയ്തു. ഈ ചിത്രം മലയാളത്തിൽ വൻ വിജയം നേടി. കൂടാതെ രണ്ടായിരത്തി ഏഴിൽ മമ്മൂട്ടി നായകനായി അഭിനയിച്ച മിഷൻ നയൻറ്റി ഡേയ്സ്, രണ്ടായിരത്തി എട്ടിൽ Mohan lal നായകനായി അഭിനയിച്ച കുരുക്ഷേത്ര എന്നീ സിനിമകളും സംവിധാനം ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസായ കർമ്മയോദ്ധ എന്ന സിനിമയുടെ നിർമ്മാതാവ് കൂടിയാണ് മേജർ രവി.